ബിജെപിയുടെ നിയുക്ത എംപിയും പ്രശസ്ത ബോളിവുഡ് നടിയുമായ കങ്കണ റണൌട്ടിനെ ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ CISF ഉദ്യോഗസ്ഥ മർദ്ദിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കർഷക സമരത്തെക്കുറിച്ചുള്ള കങ്കണയുടെ പഴയ പരാമർശമാണ് തന്നെ പ്രകോപിപ്പിച്ചതെന്ന് അവരെ തല്ലിയ സുരക്ഷാ ഉദ്യോഗസ്ഥ കുൽവീന്ദർ കൗർ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകി. കർഷകർ 100 രൂപയ്ക്ക് വേണ്ടിയാണ് അവിടെ പോയി ഇരിക്കുന്നത് എന്നായിരുന്നു കങ്കണ പറഞ്ഞത്. അതിനുവേണ്ടി കങ്കണ അവിടെ പോയിരിക്കുമോ? അവർ അന്ന് ഇങ്ങനെ പറയുമ്പോൾ എന്റെ അമ്മ അവിടെ ഇരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു, കുൽവീന്ദർ കൗർ പറഞ്ഞു. പഞ്ചാബ് കപൂർത്തല സ്വദേശിയായ കുൽവീന്ദർ കൗർ കർഷക കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. സംഭവത്തിന് പിന്നാലെ അവരെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇന്നലെ ഉച്ച കഴിഞ്ഞ് 3:30-ക്കായിരുന്നു സംഭവം. ഡൽഹിയിലേക്ക് പോകാനെത്തിയതായിരുന്നു കങ്കണ. സുരക്ഷാ പരിശോധനയ്ക്കിടെ ഉദ്യോഗസ്ഥ അവരുടെ മുഖത്തടിച്ചു. തുടർന്ന് വിമാനത്താവളത്തിലെ CISF അധികൃതർക്ക് കങ്കണ പരാതി നൽകി. കൂടാതെ ചണ്ഡീഗഡ് പോലീസിനെയും വിവരമറിയിച്ചു. സുരക്ഷാ പരിശോധനയുടെ ഭാഗമായി ഫോൺ ട്രേയിൽ വയ്ക്കാത്തതിനാണ് ഉദ്യോഗസ്ഥ മർദ്ദിച്ചത് എന്നാണ് കങ്കണയുടെ ആരോപണം. സംഭവം അന്വേഷിക്കാൻ പ്രത്യേക സമിതിയെയും നിയോഗിച്ചിരുന്നു. പിന്നാലെ ഉദ്യോഗസ്ഥയ്ക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. പഞ്ചാബിൽ ഭീകരപ്രവർത്തനം വർദ്ധിച്ചു വരുന്നതിൽ ആശങ്കയുണ്ടെന്നും താൻ സുരക്ഷിതയാണെന്നും കങ്കണ എക്സിലൂടെ പ്രതികരിച്ചിരുന്നു. അതേസമയം കുൽവീന്ദർ കൗറിന് പിന്തുണയുമായി കർഷക നേതാക്കളാണ് രംഗത്തെത്തിയത്. കങ്കണ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ടോ എന്നും സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നും കർഷക നേതാക്കൾ പറഞ്ഞു. വിവാദ പോസ്റ്റ് ഇങ്ങനെയാണ്. 2020 ഡിസംബറിൽ കർഷക സമരം നടക്കുമ്പോൾ കർഷകർ 100 രൂപയ്ക്ക് വേണ്ടിയാണ് കുത്തിയിരിക്കുന്നതെന്ന് കങ്കണ എക്സിൽ കുറിച്ചിരുന്നു. മറ്റൊരു പോസ്റ്റിൽ കർഷകരെന്ന പേരിൽ സമരം ചെയ്യുന്നവർ ഭീകരവാദികളാണെന്നും കങ്കണ കുറിച്ചിരുന്നു. കങ്കണ നിരുപാധികം മാപ്പ് പറയണമെന്ന് ഡൽഹി ഗുരുദ്വാര കമ്മിറ്റി ആവശ്യപ്പെട്ടിരുന്നു. പിന്നാലെ കങ്കണ പോസ്റ്റുകൾ നീക്കം ചെയ്തിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകവെ കങ്കണയുടെ വാഹന വ്യൂഹം കർഷകർ തടഞ്ഞിരുന്നു. ഹിമാചൽ പ്രദേശിലെ മാണ്ഡി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് കങ്കണ ജയിച്ചത്. കോൺഗ്രസ് നേതാവ് വിക്രമാദിത്യ സിംഗിനെ 74,755 വോട്ടിനാണ് തോൽപ്പിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കടുത്ത ആരാധികയാണ്. പൗരത്വ നിയമം, കർഷക സമരം തുടങ്ങിയ വിഷയങ്ങളിൽ മോദിയെ പിന്തുണച്ച് സംസാരിച്ചിരുന്നു. ചണ്ഡീഗഡ് എയർപോർട്ടിൽ വെച്ച് നിയുക്ത എംപിയും നടിയുമായ കങ്കണ റണാവത്തിനെ മർദ്ദിച്ചെന്ന ആരോപണത്തിൽ CISF വനിതാ ഉദ്യോഗസ്ഥയ്ക്ക് പിന്തുണയുമായാണ് കർഷക നേതാക്കളും എത്തിയത്. സംഭവത്തിൽ CISF ഉദ്യോഗസ്ഥനായ പഞ്ചാബ് കപൂർത്തല സ്വദേശി കുൽവീന്ദർ കൗറിനെതിരെ കങ്കണയുടെ പരാതിയിൽ ചണ്ഡീഗഡ് പോലീസ് കേസെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വിഷയത്തിൽ ഉദ്യോഗസ്ഥയ്ക്ക് പിന്തുണയുമായി കർഷക നേതാക്കൾ രംഗത്തെത്തിയത്. വിമാനത്താവളത്തിൽ വെച്ച് കുൽവീന്ദർ കൗർ കങ്കണയുടെ മുഖത്തടിച്ചു എന്നാണ് പരാതി. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്നും കങ്കണ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നും പരിശോധിക്കണമെന്നുമാണ് കർഷക നേതാക്കൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ടത്. കുൽവീന്ദർ കൗറിനും കുടുംബത്തോടുമൊപ്പം നിൽക്കുന്നുവെന്നും പഞ്ചാബിൽ സമരം ചെയ്യുന്ന കർഷക നേതാക്കളാണ് വ്യക്തമാക്കിയത്. പഞ്ചാബിലെ കർഷകർക്കെതിരായ പരാമർശത്തിൽ കങ്കണ മാപ്പ് പറയണമെന്നും കങ്കണ നേരത്തെയും മയക്കുമരുന്ന് ഉപയോഗിച്ച് പലർക്കുമെതിരെ മോശം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെന്നും വിഷയം കൃത്യമായി അന്വേഷിക്കും മുൻപ് ഉദ്യോഗസ്ഥയ്ക്കെതിരെ കേസെടുത്തത് അംഗീകരിക്കാനാകില്ലെന്നും സംയുക്ത കിസാൻ മോർച്ച നേതാവ് ജഗ്ജീത് സിംഗ് ദല്ലേവാളും പറഞ്ഞു. ചണ്ഡീഗഡ് എയർപോർട്ടിൽ വെച്ച് CISF വനിതാ ഉദ്യോഗസ്ഥ മുഖത്തടിച്ചെന്ന കങ്കണ റണാവത്തിന്റെ പരാതിയിൽ കുൽവീന്ദർ കൗറിനെ CISF suspend ചെയ്തിരുന്നു. ആരോപണമുയർന്ന് 3 മണിക്കൂറിനുള്ളിലാണ് ഈ നടപടിയുണ്ടായത്. ഡൽഹി CISF ആസ്ഥാനത്ത് ഉന്നതതല യോഗം ചേർന്നാണ് വനിതാ കോൺസ്റ്റബിളിനെതിരെ നടപടി സ്വീകരിച്ചത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നും CISF അറിയിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിലെ സുരക്ഷാ പരിശോധനയ്ക്കിടെ ഇന്നലെ ഉച്ചയ്ക്ക് 3:30-ക്ക് സംഭവം നടന്നപ്പോൾ CISF വനിതാ ഉദ്യോഗസ്ഥ മർദ്ദിച്ചെന്ന പരാതിയുമായി കങ്കണ സോഷ്യൽ മീഡിയയിലൂടെയാണ് രംഗത്തെത്തിയത്. പിന്നീടാണ് പരാതി നൽകിയത്. സമരം ചെയ്യുന്ന കർഷകർ ഖാലിസ്ഥാനികളാണെന്ന കങ്കണയുടെ മുൻ പ്രസ്താവനയാണ് മർദ്ദനത്തിന് കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. സംഭവത്തിൽ കങ്കണ ആഭ്യന്തര മന്ത്രാലയത്തിനും പരാതി നൽകുമെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. News desk KeralaKaumudi.